N S S S N D P ഐക്യനീക്കം വീണ്ടും പാളി. ഐക്യനീക്കത്തിൽ നിന്ന് പിന്മാറി nss നേതൃത്വം. ഐക്യനീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമെന്നും പിറകിൽ ബി ജെ പി എന്നും സുകുമാരൻ നായരുടെ ഗുരുതര ആരോപണം. വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയതെന്ന് വിലയിരുത്തൽ. തന്ത്രങ്ങൾ പാളി വെള്ളാപ്പള്ളി നടേശൻ. ഏറെ കൊട്ടിഘോഷത്തോടെ എത്തിയ N S S S N D P ഐക്യനീക്കം പിറക്കുന്നതിന് മുമ്പ് തന്നെ തകർന്ന് തരിപ്പണമായി. നായാടി മുതൽ നസ്രാണി വരെ ഒരൊറ്റ കുടക്കീഴിൽ അണിനിരന്ന് കരുത്തേറിയ സാമുദായിക ശക്തിയായി മാറാനുള്ള നീക്കം കൂടിയാണ് ഇതോടൊപ്പം പാളിപ്പോയത്. ഐക്യനീക്കവുമായി വെള്ളാപ്പള്ളി രംഗത്തെത്തിയപ്പോൾ വലിയ പിന്തുണയാണ് ആദ്യഘട്ടത്തിൽ സുകുമാരൻ നായർ നൽകിയത്. ഐക്യ ചർച്ചയ്ക്കായി തുഷാർ വെള്ളാപ്പള്ളി വരുന്നതിനെയും അദ്ദേഹം സ്വാഗതം ചെയ്തിരുന്നു. എന്നാൽ nss ഡയറക്ടർ ബോർഡിൽ ഐക്യനീക്കത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിനിടയിലാണ് വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പുരസ്കാരം പ്രഖ്യാപിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയത്. ഇതോടെയാണ് ഐക്യനീക്കത്തിന് പിറകിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്ന നിലപാടിലേക്ക് nss നേതൃത്വം എത്തിയത്. തുഷാർ വെള്ളാപ്പള്ളിയെ മകനെ പോലെയോ സഹോദരനെ പോലെയോ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച സുകുമാരൻ നായർ പിന്നീട് തുഷാർ ചർച്ചയ്ക്ക് വരേണ്ടതില്ലെന്ന് അറിയിക്കുകയായിരുന്നു. വെള്ളാപ്പള്ളിയുടെ മകൻ ബി ജെ പി നിയന്ത്രണത്തിലുള്ള മുന്നണിയുടെ നേതാവാണ്. അത്തരം നേതാവ് ചർച്ചയ്ക്ക് വന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കിയാണ് ഐക്യനീക്കത്തിൽ നിന്നും പിന്മാറിയതെന്നാണ് സുകുമാരൻ നായരുടെ വിശദീകരണം. എന്തു തന്നെയായാലും വെള്ളാപ്പള്ളി നടേശനേറ്റ കനത്ത ആഘാതമായി ഈ സംഭവ വികാസങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നാലാമത്തെ തവണയാണ് ഈ വിധത്തിൽ ഈഴവ നായർ സംഘടനകളുടെ ഐക്യം തല്ലിപ്പിരിഞ്ഞത്. nss ഉം S N D P യോഗവും ഒറ്റക്കെട്ടായാൽ ശക്തമായ സാമുദായിക സംഘടനയാകും. ബി ജെ പി അടക്കമുള്ള സംഘടനകൾക്ക് മുന്നിൽ വിലപേശൽ ശക്തിയായി മാറാൻ കഴിയുമെന്ന വെള്ളാപ്പള്ളിയുടെ കണക്കുകൂട്ടലാണ് സുകുമാരൻ നായർ തന്ത്രപൂർവ്വം തകർത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലും രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും N S S S N D P ഐക്യ നീക്കങ്ങൾ നടക്കുകയും പാളിപ്പോവുകയും ചെയ്തിരുന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ഉമ്മൻചാണ്ടി സർക്കാർ അമിത പിന്തുണ നൽകുന്നുവെന്നും അവർ ഭരണത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുന്നുവെന്നും ആരോപണമുയർത്തിയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐക്യനീക്കം നടന്നത്. വലിയ ചർച്ചാ വിഷയമായത് മാറിയെങ്കിലും അധികം വൈകാതെ ഈ ഐക്യനീക്കം അട്ടിമറിക്കപ്പെട്ടു. മന്ത്രിസഭയിലെ പ്രമുഖ വകുപ്പുകൾ, ദേവസ്വം നിയമനം, സാമ്പത്തിക സംവരണം എന്നിവ സാമുദായിക സംഘടനകൾക്ക് നൽകണമെന്ന വിധത്തിലുള്ള പരാതികളും അന്ന് ശക്തമായി ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് പലകുറി ഐക്യശ്രമങ്ങൾ നടക്കുകയും അത് പാളിപ്പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ഭാഷാശൈലിയെയും സംഘപരിവാർ കേന്ദ്രങ്ങളോടുള്ള അമിത വൈകാരിക വിധേയത്വത്തെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഇക്കുറി ഐക്യനീക്കം നടന്നത്.
ആദ്യഘട്ടത്തിൽ ഈ നീക്കത്തോടൊപ്പം ഉറച്ചുനിന്ന സുകുമാരൻ നായർ പത്മപുരസ്കാര പ്രഖ്യാപനത്തോടെ വെള്ളാപ്പള്ളിയെ തള്ളിക്കളയുകയായിരുന്നു. നായർ ഈഴവ ഐക്യനീക്കത്തെ സുകുമാരൻ നായർ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഇരുകൂട്ടരും ഇപ്പോഴും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഐക്യനീക്കത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും സുകുമാരൻ നായരെ ഒരുവിധത്തിലും വിമർശിക്കാതിരിക്കാൻ വെള്ളാപ്പള്ളി പരമാവധി ശ്രമിക്കുന്നുണ്ട്. എൻ എസ് എസ് ഡയറക്ടർ ബോർഡിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു എന്ന മട്ടിലാണ് വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന പത്മപുരസ്കാര പ്രഖ്യാപനമാണ് ഐക്യശ്രമത്തെ തകർത്തതെന്നത് വ്യക്തം. ഈ പ്രഖ്യാപനത്തോടെ ബി ജെ പിയുടെ ഗുഡ് ലിസ്റ്റിലാണ് വെള്ളാപ്പള്ളിയുടെ സ്ഥാനമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായി. പ്രമുഖ സാമുദായിക സംഘടനാ നേതാവായ തന്നെ പത്മപുരസ്കാരത്തിൽ നിന്ന് തഴഞ്ഞതിൽ സുകുമാരൻ നായർക്കും നീരസമുണ്ട്. വസ്തുതകൾ പലതും നിരത്തുന്നുണ്ടെങ്കിലും പത്മഭൂഷൺ പ്രഖ്യാപനവും അതിന് പിന്നിലെ രാഷ്ട്രീയ അടിയൊഴുക്കുകളുമാണ് N S S S N D P ഐക്യനീക്കത്തെ തുടക്കത്തിൽ തന്നെ തകർത്തതെന്നത് പറയാതെ വയ്യ.